ഏവർക്കും ഒരിക്കൽ കൂടെ Abiga Talks and Music ചാനലിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ ജിൻസിയാണ്. പൂനെയിൽ വ്യാപിക്കുന്ന ഗില്ലിയൻ ബാരി സിൻഡ്രം, ജീവൻ വരെ അപകടത്തിലാകുന്ന ഈ രോഗം എന്താണ്? ഏറ്റവും അപകടകാരിയായി ലോകാരോഗ്യ സംഘടന പോലും കണക്കാക്കുന്ന രോഗമാണ് ഗില്ലിയൻ ബാരി സിൻഡ്രം. രോഗപ്രതിരോധ സംവിധാനത്തെ ബാധിക്കുന്ന ഈ രോഗം മഹാരാഷ്ട്രയിലെ പൂനെയിൽ വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. നൂറിലധികം വ്യക്തികൾക്ക് ഇതിനോടകം രോഗം സ്ഥിരീകരിച്ചു കഴിഞ്ഞു. ഒരു മരണവും റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. പലരും ഈ രോഗത്തിന്റെ അപകട സാധ്യത തിരിച്ചറിയാത്തതും വേണ്ട വിധത്തിലുള്ള മുൻകരുതലുകൾ എടുക്കാത്തതും രോഗവ്യാപ്തി വർദ്ധിപ്പിക്കുന്നതിന് കാരണമാകുന്നുണ്ട്. നിലവിൽ ആരോഗ്യ മന്ത്രാലയം രോഗാവസ്ഥ നിയന്ത്രിക്കാനായി പ്രത്യേക സംഘത്തെ പൂനെയിലേക്ക് അയച്ചിട്ടുമുണ്ട്. രോഗാവസ്ഥ എത്രത്തോളം നിയന്ത്രിക്കാനാകുമെന്ന ആശങ്കയിലാണ് ആരോഗ്യ വിഭാഗം. ഗില്ലിയൻ ബാരി സിൻഡ്രം എന്ന ജെ ബി എസ് എന്നത് ശരീരത്തിന്റെ പ്രതിരോധ ശേഷിയെയും ഞരമ്പുകളെയും ആക്രമിക്കുന്ന ബലഹീനത, മരവിപ്പ് അല്ലെങ്കിൽ പക്ഷാഘാതം എന്നിവയിലേക്ക് നയിക്കുന്ന ഒരുതരം അപൂർവ ന്യൂറോളജിക്കൽ അവസ്ഥയാണ്. ഇതേ സമയം പൂനെയിലെ സിൻഗഡ് റോഡിലെ ഗ്രാമത്തിലെ ഒരു കിണറ്റിലെ ജലം ഉപയോഗിച്ചതാണ് രോഗത്തിന് പിന്നിലെ കാരണമെന്ന് സർക്കാർ സംശയിക്കുന്നു. പ്രദേശത്തെ ജലസ്രോതസ്സാണ് ഈ കിണർ. കിണറ്റിലെ ജലം മലിനമാണോ എന്ന സംശയവും ആരോഗ്യ വൃത്തങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ഇത്രയധികം ഭീതി പടർത്തിയ ഇന്ത്യയിൽ എത്തിയിരിക്കുന്ന ഈ ഗില്ലിയൻ ബാരി സിൻഡ്രം എന്താണെന്ന് നമുക്ക് നോക്കാം. എന്താണ് ഗില്ലിയൻ ബാരി സിൻഡ്രം? ലോകാരോഗ്യ സംഘടനയുടെ അഭിപ്രായത്തിൽ ഒരു വ്യക്തിയുടെ രോഗപ്രതിരോധ ശേഷിയും തലച്ചോറിനെയും ശരീരത്തിലെ എല്ലാ അവയവങ്ങളെയും ബാധിച്ചിരിക്കുന്ന പെരിഫറൽ ഞരമ്പുകളെയും ബാധിക്കുന്ന ഒരു രോഗാവസ്ഥയാണ് ഗില്ലിയൻ ബാരി സിൻഡ്രം. ഏതു പ്രായക്കാരെയും ഈ രോഗം ബാധിക്കാം. എന്നാൽ കൂടുതലും പ്രായമായവരിലും അതുപോലെ തന്നെ പുരുഷന്മാരിലുമാണ് ഈ രോഗം അമിതമായി കണ്ടുവരുന്നത്. കൃത്യമായ രീതിയിൽ ലക്ഷണങ്ങൾ മനസ്സിലാക്കി രോഗം കണ്ടുപിടിച്ചില്ലെങ്കിൽ ശ്വസിക്കാനുള്ള ബുദ്ധിമുട്ട്, പക്ഷാഘാതം എന്നീ അവസ്ഥയിലേക്കും രോഗം നയിച്ചേക്കാം. കാരണങ്ങൾ: എന്തുകൊണ്ടാണ് ഈ രോഗം വരുന്നത് എന്ന കാര്യത്തിൽ വ്യക്തത വരുത്താൻ ശാസ്ത്രത്തിന് ഇതുവരെയും സാധിച്ചിട്ടില്ല. എന്നാൽ പൊതുവിൽ ഈ രോഗം കണ്ടെത്തിയവരിലെല്ലാം വൈറസ് അതുപോലെ ബാക്ടീരിയ എന്നിവയുടെ സാന്നിധ്യം കണ്ടെത്തിയിട്ടുമുണ്ട്. ഇത്തരത്തിൽ ശരീരത്തിലെത്തിയ വൈറസ് അല്ലെങ്കിൽ ബാക്ടീരിയകൾ രോഗപ്രതിരോധ സംവിധാനത്തെ തകിടം മറിക്കുന്നു. കൂടാതെ ഗ്യാസ്ട്രോഎൻട്രൈറ്റിസ്, ഓക്കാനം, ഛർദി, വയറിളക്കം എന്നീ ലക്ഷണങ്ങളും ശരീരത്തിൽ പ്രകടമാകുന്നു. കൂടാതെ ലോകാരോഗ്യ സംഘടനയുടെ അഭിപ്രായത്തിൽ ക്യാമ്പിലോബാക്ടർ ജെജുനി എന്ന അണുബാധ ശരീരത്തിൽ പ്രവേശിച്ചാൽ രോഗി അപകടാവസ്ഥയിലേക്ക് നീങ്ങുമെന്നും പറയുന്നു. അവ കൂടാതെ പനി, cytomegalo virus, Epstein Barr virus, Zika virus എന്നിവ ബാധിച്ചവരും ഗില്ലൻ ബാരി സിൻഡ്രം ബാധിക്കാനുള്ള സാധ്യത വർദ്ധിക്കുന്നതായും പറയുന്നുണ്ട്. അപൂർവ സന്ദർഭങ്ങളിൽ പ്രതിരോധ കുത്തിവയ്പ് എടുത്തവരിലും ഗില്ലിയൻ ബാരി സിൻഡ്രം എന്ന ലോകാരോഗ്യ സംഘടന വ്യക്തമാക്കുന്നു. കണ്ടെത്താനുള്ള മാർഗങ്ങൾ: ഡീപ്പ് ടെൻഡോൺ റിഫ്ലക്സുകളുടെ കുറവ്, അതുപോലെ ന്യൂറോളജിക്കൽ പരിശോധന എന്നിവയിലൂടെയാണ് ഈ രോഗം കണ്ടെത്താൻ സാധിക്കുക. രോഗം കണ്ടെത്തിയാൽ ഉടനെ ചികിത്സ ആരംഭിക്കേണ്ടതാണ്. വൈകിപ്പിക്കുന്നത് ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾ വർദ്ധിപ്പിക്കാനും പക്ഷാഘാതം പോലുള്ള രോഗങ്ങൾ വരാനും കാരണമായേക്കാം. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: ഗില്ലിയൻ ബാരി സിൻഡ്രം വന്നാൽ രോഗിയെ ഉടനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് ചികിത്സയ്ക്ക് വിധേയമാക്കേണ്ടത് അനിവാര്യമാണ്. രോഗിയിൽ ശ്വസനം, ഹൃദയമിടിപ്പ്, രക്തസമ്മർദ്ദം എന്നിവയിലുണ്ടാകുന്ന മാറ്റങ്ങൾ നിരീക്ഷിക്കേണ്ടതും അനിവാര്യമാണ്. അതുപോലെ തന്നെ ശ്വസിക്കാനുള്ള ബുദ്ധിമുട്ട്, സാധാരണമായ ഹൃദയമിടിപ്പ്, അണുബാധകൾ എന്നിവ നിങ്ങൾക്കുണ്ടെങ്കിൽ ഡോക്ടറെ ഉടനെ കാണേണ്ടതും അനിവാര്യമാണ്. നിലവിൽ ഈ രോഗത്തിന് കൃത്യമായ ചികിത്സയില്ലെങ്കിലും രോഗത്തിന്റെ വ്യാപ്തി കുറയ്ക്കണമെങ്കിൽ ശരിയായ രോഗനിർണയത്തിലൂടെയും ചികിത്സയിലൂടെ മാത്രമേ സാധിക്കുകയുള്ളൂ. ഇൻട്രാവീനസ് ഇമ്മ്യൂണോഗ്ലോബുലിൻ ആണ് പ്രധാന ചികിത്സ. പ്ലാസ്മ എക്സ്ചേഞ്ച് തെറാപ്പിയും ചെയ്യാറുണ്ട്. മിക്ക രോഗികളും ഏതാനും മാസങ്ങൾക്കുള്ളിൽ രോഗമുക്തി നേടാറുണ്ട്. ചിലരിൽ ലക്ഷണങ്ങൾ വീണ്ടും നീണ്ടുപോയേക്കാം. ലക്ഷണങ്ങൾ: National Institute of Neurological Disorders and Stroke പറയുന്ന പ്രകാരം ഗില്ലൻ ബാരി സിൻഡ്രത്തിന്റെ പ്രധാന ലക്ഷണങ്ങളിലൊന്ന് അമിതമായ തളർച്ചയാണ്. പടികളും മറ്റും കയറുമ്പോൾ ഇത് കൂടുതലായിരിക്കും. കണ്ണിന്റെ പേശികൾക്ക് തകരാർ വരിക, കാഴ്ചയ്ക്ക് ബുദ്ധിമുട്ട്, ഭക്ഷണം വിഴുങ്ങാനും ചവയ്ക്കാനും സംസാരിക്കാനുമുള്ള ബുദ്ധിമുട്ടുകൾ, കൈകളിലും കാലുകളിലും സൂചിക്ക് കുത്തുന്ന പോലെയുള്ള വേദന, ശരീരമാകെ പ്രത്യേകിച്ച് രാത്രി സമയങ്ങളിലുള്ള കടുത്ത വേദന, ആശയക്കുഴപ്പം നേരിടുക, അസാധാരണമായ ഹൃദയമിടിപ്പും രക്തസമ്മർദ്ദവും ദഹനക്കുറവും മൂത്രം നിയന്ത്രിക്കാൻ കഴിയാതിരിക്കുന്നതും തുടങ്ങിയവയൊക്കെയാണ് ഇതിന്റെ ലക്ഷണങ്ങൾ. ഈ വീഡിയോ പൊതുജനങ്ങൾക്കായി ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye, thank.